എല്ലാവർക്കും VIADUCT റണ്ണിലേക്ക് ഹൃദയംഗമമായ സ്വാഗതം. വളാഞ്ചേരി നഗരസഭയുടെ 2024-ലെ കേരളോത്സവവുമായി ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, മാലിന്യമുക്ത നവകേരളം, സ്വച്ഛ് ഭാരത് മിഷന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള നമ്മളൊരു VIADUCT RUN സംഘടിപ്പിക്കുകയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ, നീളം കൂടിയ ഒരു VIADUCT മേൽപ്പാലമാണ് നമ്മുടെ നഗരസഭയിലൂടെ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഇതിപ്പോ നമ്മള് ഈ സമയത്ത് മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് വാഹനങ്ങളൊക്കെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ നടക്കാൻ പോലും കഴിയില്ല. അപ്പൊ നമ്മളെ പ്രദേശത്തുള്ള ഒരു വലിയ VIADUCT മേൽപ്പാലം എന്നുള്ള നിലക്ക് ഇത് വളാഞ്ചേരി നഗരസഭ ഇതൊരു എല്ലാവർക്കും കാണുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിലൊരു വലിയ പ്രചാരണം ഉണ്ടാക്കണമെന്ന ഒരു അർത്ഥത്തിലാണ് നഗരസഭ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇവിടെ പങ്കെടുത്ത നമ്മളിങ്ങനെ ഇത്രയും ആളുകൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് പലതരത്തിലുള്ള ആളുകൾ പല മേഖലകളിൽ നിന്ന് ഞങ്ങളും അതിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, രജിസ്റ്റർ ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവിടെ ഒരു QR scanner ഉണ്ട്, അതിൽ വെച്ച് ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. നഗരസഭ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ഓരോ പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ പല മേഖലകളെ പിന്നെ തൊട്ടുണർത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് പലപ്പോഴായി നടത്തിയിട്ടുള്ളത്. കേരളോത്സവം നമുക്കറിയാം, കേരളത്തിലെ യുവജനങ്ങളുടെ ഏറ്റവും വലിയ കലാകായിക മാമാങ്കമാണ്. ഈ 15 വരെ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായിട്ട് കേരളോത്സവം നടക്കുകയാണ്. അതിന്റെ ഒരു പ്രചരണം
കേരളോത്സവം ഇന്നിവിടെ ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. VIADUCT റണ്ണോട് കൂടിയിട്ടാണ് യുവതി യുവാക്കളുടെ ഉത്സവം ഉത്സവ് 2024 ഇന്ന് ആരംഭിക്കുന്നത്. വളാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ കേരളോത്സവം അതിവിപുലമായിട്ട് ജനപങ്കാളിത്തത്തോടുകൂടി നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒട്ടേറെ ആളുകളുടെ സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട്. ഈ ഒരു VIADUCT RUN ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് വിവിധ സംഘടനകൾ, അതുപോലെ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, സന്നദ്ധ ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ അവരൊക്കെ പല ആളുകളും ഇതിനു വേണ്ടി മാത്രമായിട്ട് ജേഴ്സി അടക്കം ഇതിന് പിന്നെ പുതുതായിട്ട് വാങ്ങിക്കൊണ്ടാണ്. അഴുക്കിനെ തഴഞ്ഞ് അഴകിനെ വരവേൽക്കാം, അല്ലെങ്കിൽ അഴകിനെ തഴുകാം എന്നൊരു മഹത്തായ സന്ദേശം കൂടി ഈ കേരളോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് വളാഞ്ചേരി നഗരസഭ നൽകുന്നുണ്ട്. മാലിന്യമുക്ത വളാഞ്ചേരി, മാലിന്യമുക്ത കേരളം, സ്വച്ഛതാ മിഷനും ശുചിത്വ മിഷനും ഒക്കെ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടും കൂടിയാണ് വളാഞ്ചേരി നഗരസഭ ഇങ്ങനെ ഒരു VIADUCT RUN കേരളോത്സവത്തിന്റെ ഭാഗമായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത്.
സന്ദേശമാണ്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഇതിലൂടെ നൽകുന്നത്. ഒന്ന്, നമ്മൾ ഈ വയഡക്റ്റിന്റെ ഇത്രയും ഉയരത്തിൽ നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ എന്നെ നോക്കുന്നതിന് പകരം നിങ്ങളുടെ പിന്നിലേക്കോ നിങ്ങളുടെ മുന്നിലേക്കോ നോക്കുമ്പോൾ ഏറ്റവും നല്ല പച്ചപ്പോട് കൂടിയ ഏറ്റവും സുന്ദരമായ പ്രകൃതി ഭംഗിയെ നമുക്ക് കാണാൻ കഴിയും. ആ പ്രകൃതി ഭംഗിയെ നിലനിർത്താൻ മാലിന്യം ഇല്ലാതുള്ള ഒരു പ്രദേശം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാലിന്യമുക്തമായ ഒരു വളാഞ്ചേരിയെ സൃഷ്ടിച്ചാലേ സാധിക്കൂ എന്നത് ബോധ്യമാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്ത് വളരെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം. ആരോഗ്യരംഗത്ത് മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കായിക മേഖല ഉപയോഗപ്പെടുത്തണം എന്ന് യുവാക്കളോടും ജനങ്ങളോടും പറയാൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെ നടത്തുന്ന ഏറ്റവും ജനകീയമായ ഒരു പ്രവർത്തനമാണ് കേരളോത്സവം എന്ന് പറയുന്നത്. എല്ലാ പ്രദേശത്തും ജനങ്ങൾക്കിടയിൽ കായിക മാമാങ്കങ്ങൾ നടത്തി എല്ലാവരെയും അതിൽ പങ്കെടുപ്പിച്ച് അതൊരു ജനകീയമായ പ്രവർത്തനമാക്കി മാറ്റി എല്ലാവരെയും ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ജനതയാക്കുന്നതിന് വേണ്ടിയുള്ള രണ്ടാമത്തെ ഒരു സന്ദേശം. ഈ രണ്ട് സന്ദേശവും ഉൾക്കൊണ്ടുകൊണ്ട് വ്യത്യസ്തമായ പരിപാടികളും വികസനങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്ന വളാഞ്ചേരി മുനിസിപ്പാലിറ്റി പ്രിയപ്പെട്ട
Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.